Welcome back to ZacsVarieties. എന്താ നമ്മളിന്ന് ഉണ്ടാക്കിയ സ്പെഷ്യല്?
കബാബ്.
എനക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കബാബ്. അമ്പരനും കബാബ് ഇഷ്ടമാണോ? ഏ നമ്മ ഒരു ചെറിയ സാമ്പിൾ നോക്കുക.
ആ,
വായാട്ട് അങ്ങനുണ്ട്, സൂപ്പറാണല്ലേ?
സൂപ്പർ.
അപ്പൊ നമ്മളെ പിന്നെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്, പിന്നെ ഒരുപാട് യാത്രകളുണ്ട്. അപ്പൊ ഇതൊക്കെ ഇവരോട് കാണാൻ പറയാം എല്ലാവരും.
ഇത് ഉണ്ടാക്കണം കേട്ടോ.
ആ ഇതെല്ലാരും ഉണ്ടാക്കണേ. ഇത് ഇത് കണ്ടു കണ്ടുപോയാൽ മാത്രം പോരല്ലേ, മുഴുവനായിട്ട് ഉണ്ടാക്കണം, മുഴുവനായിട്ട് കാണുകയും വേണം. പിന്നെ ഇവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്താ ഉള്ളത്? ലൈക്ക് ചെയ്യുന്ന കാര്യമല്ലേ, അത് ഞാൻ പറഞ്ഞോ. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, പിന്നെ
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. ഞാൻ രണ്ടെണ്ണം വരും.
ഏ
ഞാൻ രണ്ടെണ്ണം രണ്ട് കാര്യം പറയും.
ഏതൊക്കെ കാര്യം പറയാ?
സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യുന്നു.
അതാ അത് ശരിയാ. എന്നാ പിന്നെ പറഞ്ഞോട്ടെ.
ആ, ബൈ ബൈ.
ഒരു മൂന്ന് പൊട്ടറ്റോ ഇതേ സൈസിൽ ഇങ്ങനെ മുറിച്ചിട്ടത്, പിന്നെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് മിക്സിയിൽ അരച്ചതാണ്, ഒരു പ്ലേറ്റ് ക്യാപ്സിക്ക ചെറുതാക്കി അരിഞ്ഞത്, ഒരു പ്ലേറ്റ് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു പ്ലേറ്റ് മല്ലിയില അതുപോലെ ചെറുതാക്കി അരിഞ്ഞത്, ഗരം മസാല, ചെറിയ ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇത് മൂന്നും ഓരോ സ്പൂൺ വീതം, അര സ്പൂണ് മഞ്ഞപ്പൊടിയും, ഒരു ടേബിൾ സ്പൂൺ വീതം വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതും, ഒരു രണ്ട് പച്ചമുളകും. ആദ്യം പൊട്ടറ്റോ ഇതേപോലെ മുറിച്ചിട്ട് വേവിച്ചെടുക്കുക. ഇങ്ങനെ വേവിച്ച് ഉടച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഉടഞ്ഞു കിട്ടും. ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഇതേപോലെ മിക്സിയിൽ അരച്ചെടുക്കുക. ശേഷം അടുപ്പ് കത്തിച്ചിട്ട്, ഞാനിതിന് ചീനച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് ചീനച്ചട്ടിയാണ് ഏറ്റവും ഉഷാറ്. സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ മിക്സിയിൽ അരച്ച് വെച്ച ഈ ബ്രസ്റ്റ് പീസ് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ആദ്യം ഹൈ സ്പീഡിൽ വെക്കുക. അങ്ങനെ വെച്ച് കുറച്ച് കഴിയുന്ന സമയത്തേക്ക് എന്ത് ചെയ്യും, അതിൽ നിന്നിങ്ങനെ വെള്ളം ഊറി വരും. വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിൽ വെക്കുക. ആ സമയത്ത് സ്വല്പം ആവശ്യത്തിന് ഉപ്പ് ഇടുക. അങ്ങനെ ഇത് വേവിച്ചെടുക്കുക. പിന്നെ ചെറുതീയിൽ അത് അങ്ങനെ വറ്റിച്ചെടുക്കുക. വെള്ളം കംപ്ലീറ്റ് വറ്റിക്കഴിഞ്ഞാൽ അത് വെന്തിട്ടുണ്ടാവുന്ന അർത്ഥം. അപ്പോൾ ഇത് സംഭവം റെഡിയായി. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇത് ചിലപ്പോൾ ചെറിയൊരു കട്ട പോലെയൊക്കെ ഉണ്ടാവും. ജസ്റ്റ് വേണമെങ്കിൽ കൈ കൊണ്ടൊന്നിങ്ങനെ ഉടച്ചിട്ടാൽ ശരിയായി കിട്ടും. ഇതൊരു പ്ലേറ്റ് അവിടെ എടുത്ത് വെക്കുക. ഇതൊരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ്. ഇനി മസാല പ്രിപ്പയർ ചെയ്യണം. അതിന് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ചൂടായി കഴിഞ്ഞ ശേഷം അതിലേക്ക് നമ്മൾ ഉള്ളി അതിലിട്ടിട്ട് വാട്ടുക. അധികം വാടി വരണമെന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാ ഭാഗം എണ്ണയൊക്കെ തട്ടി ഒന്ന് വാടി കിട്ടിയാൽ മതി.
ഇതൊരു നാലുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഇത് വീണ്ടും നല്ലോണം മിക്സ് ചെയ്യുക. ഇതിങ്ങനെ ഒന്ന് വാടി വന്ന ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വീതം വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതും. ഇത് വെളുത്തുള്ളി അരച്ചതും ഇഞ്ചിയും രണ്ടും അരച്ചതാണ് നല്ലത്. ശേഷം ഈ മസാലപ്പൊടികളൊക്കെ ഇടുക. ഗരം മസാല, കുരുമുളക് പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ അളവൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് കംപ്ലീറ്റ് എല്ലാതും ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ചു തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചിക്കൻ്റെ പീസ് വേവിച്ച് വെച്ചിട്ടുള്ള അത് അതിലേക്ക് ഇടുക. ഇങ്ങനെ ചിക്കനാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇനി അതിലേക്ക് ഒരു ക്യാപ്സിക്കം അതുപോലെ ചെറുതായി പൊടി പൊടിയായിട്ട് എരിഞ്ഞിട്ട് അതും ഇതിലേക്ക് ഇടുക. കംപ്ലീറ്റ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ശേഷം നമ്മുടെ കിഴങ്ങ് വേവിച്ചത് അത് ഇതിലേക്ക് ഇടുക. കിഴങ്ങ് ഏകദേശം നമ്മുടെ ചിക്കൻ വേവിച്ച അതേ ഒരളവ് മതി. കംപ്ലീറ്റ് എല്ലാ ഭാഗവും മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ അടുപ്പ് ഓഫ് ചെയ്യുക. ശേഷം കുറച്ച് പച്ചമുളക് ഇടുക. പച്ചമുളക് ഞാൻ അരച്ചതാണെങ്കിൽ അതും കൂടുതൽ ഉത്തമമാണ്. ഇത് കംപ്ലീറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞ ശേഷം അതിലേക്ക് നമ്മളെ മല്ലിയില ഇട്ടിട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് എല്ലാ ഭാഗവും അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെ എല്ലാ ഭാഗവും മിക്സ് ചെയ്യുക. ശേഷം ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് വെക്കുക. അപ്പോൾ ഇത് മസാല റെഡി. ഇത് പല ആവശ്യങ്ങൾക്കും ഈ മസാല നമുക്ക് ഉപയോഗിക്കാം. ഇനി എത്രയാണോ കബാബ് ഉണ്ടാക്കേണ്ടത് അത്ര മസാല എടുക്കുക, അത്ര തന്നെ ബ്രെഡ് പൗഡർ എടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ശരിക്കും എല്ലാ ഭാഗവും മിക്സ് ചെയ്ത് ശരിയാക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ മൈദപ്പൊടി ഇടണേ, ഞാൻ എൻ്റെ വീഡിയോ മിസ്സായി പോയതാ. അതുപോലെ ഈ ബ്രെഡ് ഇങ്ങനെ ഒന്നിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇടുകയും ചെയ്യാം. ആ ഒരു പിടുത്തത്തിനല്ലാണ്. അപ്പോൾ മൈദപ്പൊടി ഇടാൻ മറന്നു പോകരുത്, രണ്ട് ടേബിൾ സ്പൂണ്. ഇനി നമ്മൾ കൈ നല്ലോണം സ്വല്പം എണ്ണ തേക്കുക. ശേഷം ഇത് ചെയ്യുക, അങ്ങനെ ഒരു ബോളാക്കിയിട്ട് കയ്യിൽ ഇതിങ്ങനെ ഉരുട്ടിയിട്ട് എൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ കംപ്ലീറ്റ് ആക്കിയിട്ട് എല്ലാതും വെക്കുക. ഇതെന്നിട്ട് ഇങ്ങനെ നെക്കി കഴിഞ്ഞ ശേഷം ഈ ഒരു ഷേപ്പിലായി കഴിഞ്ഞ ശേഷം ഇതൊരു കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. ഒന്ന് ഒന്ന് തണുത്ത് വരണം. അപ്പം നമുക്കൊരു ഷേപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ആ തണുപ്പ് വരണം എന്ന് പറയുന്നത്. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് നല്ല എണ്ണ അവിടെ ചൂടായിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ ഈ കൈയിൻ്റെ വിരലുകൾ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഈ കബാബിന് ഇങ്ങനെ ഒരു ഷേപ്പ് ഇങ്ങനെ വരും. ഇതാണ് കബാബിൻ്റെ ഷേപ്പ് ശരിക്കും. അത് ഈ തുർക്കിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാകുക. അതേപോലെ ആക്കി ഞാൻ കുറച്ചെണ്ണം ഇതുപോലെയും കുറച്ചെണ്ണം ഇങ്ങനെ ഷേപ്പില്ലാണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെ ആക്കി വെക്കുക. ഇത് തണുത്ത് കഴിഞ്ഞാലാണ് ഇതിങ്ങനെ ഷേപ്പായി കിട്ടുക, അല്ലെങ്കിൽ ഷേപ്പായി കിട്ടില്ല. അപ്പോൾ എണ്ണയിലേക്ക് അതിലേക്ക് ഞാൻ കുറച്ച് കട്ട്ലറ്റ് പൊരിച്ചത് ആ എണ്ണയിലേക്ക് തന്നെ ഇത് ചെയ്യുന്നത്. അത് കുറച്ച് കുറച്ച് കട്ട്ലറ്റിൻ്റെ പൊടീൻ്റെ ഒരു കളറൊക്കെ വന്നിട്ടുള്ളത്. ഇതൊന്ന് ചൂടാക്കുക. അന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് മറിച്ചിടുക. അധികം കൂടുതൽ ചൂടിടരുത്, കാരണം ബ്രെഡ് പൗഡർ ആയതുകൊണ്ടൊന്ന് കരിഞ്ഞു പോകും. ശേഷം അതെടുക്കുക. ഇത് ഷേപ്പില്ലാതെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇങ്ങനെ.
അതും പിന്നെ പുറത്തേക്ക് എടുക്കുക. ഇത് കാണാൻ കുറച്ച് ഭംഗിയില്ലെങ്കിൽ തിന്നാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ സ്ഥിരം പറയുന്ന ആ സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുത്. Thank you.